രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി മസ്കത്തിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സംഘം, മലയാളികൾക്കിടയിൽ നിന്നുള്ള ആദ്യത്തെ ഹജ്ജ് സംഘമാണ് മസ്കത്ത് സുന്നി സെന്ററിന്റെ നേതൃത്വത്തിൽ ഒമാനിലെ റൂവിയിൽ നിന്നും യാത്ര തിരിക്കുന്നത്.
ഒമാനിൽ നിന്നുള്ള ഹജ്ജ് സംഘം വിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര തിരിച്ചു. ഒമാൻ മതകാര്യ മന്ത്രാലയത്തിന് കീഴിൽ ഈ വർഷം പതിനാലായിരത്തി അഞ്ഞൂറ് പേരാണ് ഹജ്ജ് കർമ്മത്തിനായി പരിശുദ്ധ മക്കയിലേക്ക് പോകുന്നത്.
ഈ വർഷം അവസരം ലഭിച്ച ഹാജിമാർ ഇന്ന് ഒമാനിൽ നിന്ന് യാത്ര ആരംഭിക്കുകയാണ്. ഇൻഷാ അല്ലാ, മസ്കത്ത് സുന്നി സെന്റർ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി ഉംറ ഹജ്ജ് സർവീസുകൾ വളരെ സന്തോഷപൂർവ്വം വളരെ എല്ലാ ആളുകൾക്കും സന്തോഷം നൽകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അൻപത്തിരണ്ട് ഹാജിമാരുമായി കൊണ്ടാണ് യാത്രാ സംഘം പുറപ്പെടുന്നത്. നമ്മുടെ മദ്രസയിൽ വെച്ചുകൊണ്ട് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പഠന ക്ലാസ്സുകളും വൺ ഡേ ക്യാമ്പുമൊക്കെ നൽകി ഹാജിമാർക്ക് ആവശ്യമായ എല്ലാ വിഭവങ്ങളും നൽകിയിട്ടാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മസ്കത്ത് സുന്നി സെന്റർ യാത്ര യാത്ര നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇരുന്നൂറ്റി അൻപതിൽ പരം പ്രവാസികൾ ഒമാനിൽ നിന്നും ഹജ്ജിനായി എത്തുന്നുണ്ട്. ഒമാൻ മതകാര്യ വകുപ്പിന് കീഴിൽ ഹജ്ജ് യാത്ര ഏകീകരിക്കുന്ന മലയാളികളുടെ ഹജ്ജ് സംഘമായ മസ്കത്ത് സുന്നി സെന്ററിന്റെ അമീർ ഷക്കീർ ഫൈസിയുടെ നേതൃത്വത്തിലുള്ള ഹജ്ജ് സംഘത്തിൽ അൻപത്തിരണ്ട് മലയാളികളാണ് ഹജ്ജ് കർമ്മത്തിനായി ബുധനാഴ്ച കാലത്ത് തലസ്ഥാന നഗരിയായ മസ്കത്തിൽ നിന്നും യാത്ര തിരിച്ചത്. Gulf Chandrika, Oman.